നമസ്കാരം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ന്യായത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ധാരാളം സംസാരിച്ചിരുന്ന കോൺഗ്രസ് പട്ടികവർഗ വിഭാഗക്കാരുടെ പണം പോലും തട്ടിയെടുക്കുകയാണ് ചെയ്തത്. ഇതാണോ നിങ്ങളുടെ ന്യായമെന്ന് നിർമ്മല സീതാരാമൻ ചോദ്യം ഉന്നയിച്ചു. വനവാസി വിഭാഗത്തിലുള്ള വാൽമീകി സമുദായത്തിന്റെ പണം തട്ടിയെടുത്തതിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് എന്ത് ന്യായമാണ് പറയാനുള്ളത്? തിരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് മാത്രം അധഃസ്ഥിത സമുദായങ്ങൾക്ക് നീതി ലഭ്യമാകും എന്നും അവരുടെ ഉന്നമനത്തിനായി നയങ്ങൾ ആവിഷ്കരിക്കുമെന്നും മുദ്രാവാക്യം വിളിക്കാൻ മാത്രമാണ് കോൺഗ്രസിനെ കൊണ്ട് കഴിയുന്നതെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കുറ്റപ്പെടുത്തി. കർണാടകയിലെ മഹർഷി വാൽമീകി പട്ടികവർഗ കോർപ്പറേഷനിൽ നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയുടെ അഴിമതി നടന്നു എന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. എൺപത്തെട്ട് കോടി രൂപയുടെ അനധികൃത പണം കൈമാറ്റം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് കർണാടക സർക്കാരിനെതിരെ ഉയർത്തിയിട്ടുള്ളത്. ഇ ഡി അന്വേഷണം ആരംഭിച്ചതോടെ Valmiki Corporation account superintendent Chandrasekharan P ആത്മഹത്യ ചെയ്തതിന് പിന്നാലെയാണ് തട്ടിപ്പ് പുറത്തുവന്നത്. പണ ഇടപാടുകളെ കുറിച്ച് തന്റെ ആത്മഹത്യക്കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കർണാടക മുൻ മന്ത്രി ബി നാഗേന്ദ്രയെ ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk Bharathabhumi.